ഹായ്, എല്ലാവർക്കും നമസ്കാരം. കാരക്കോണം മെഡിക്കൽ കോളേജിൽ നിന്നും ഒരു 2 കിലോമീറ്റർ മാറി ഇളഞ്ചിറയ്ക്ക് സമീപം 5.5 സെന്റ് സ്ഥലവും അതേപോലെ ഒരു 200 സ്ക്വയർ ഫീറ്റ് കടമുറിയും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് കാരക്കോണം ജംഗ്ഷൻ. ഈ കാരക്കോണം ജംഗ്ഷനിൽ നിന്ന് നേരെ പോകുന്നത് പാറശാലയ്ക്കും അതേപോലെ നെയ്യാറ്റിൻകരയ്ക്കും പോകാം. ഇങ്ങോട്ട് കിടക്കുന്ന റോഡ് വെള്ളറടയ്ക്കാണ്. പിന്നെ ഇവിടെ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ മാറിയിട്ടാണ് കാരക്കോണം മെഡിക്കൽ കോളേജ് വരുന്നത്. പിന്നെ ഈ കാരക്കോണം ജംഗ്ഷന്റെ ഇപ്പുറത്തെ സൈഡ് കേരളവും ഈ സൈഡ് തമിഴ്നാടുമാണ്. ഈ തമിഴ്നാട് ഭാഗത്തിൽ ഈ കിടക്കുന്ന റോഡ് ഏകദേശം ഒരു 2 കിലോമീറ്റർ പോകുമ്പോഴാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇതാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ള കടമുറി. 200 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അതുപോലെ ഈ കടയോട് ചേർന്ന് തന്നെ ദേ ഇപ്പുറ ഭാഗത്ത് ഒരു സ്പേസ് ഉണ്ട്. അതിനെ ഒരു സ്റ്റോർ റൂമായിട്ട് വരെ ഉപയോഗിക്കാൻ സാധിക്കും. 5.5 സെന്റിൽ വരുന്ന പ്ലോട്ടാണ് ഇത്. ഏകദേശം ഒരു അര സെൻറ്റ് കടയ്ക്കും ബാക്കി 5 സെൻറ്റ് പൂർണ്ണമായിട്ടും ഈ പ്ലോട്ടായിട്ട് കിടപ്പുണ്ട്. വിശാലമായിട്ടുള്ള ഒരു നല്ലൊരു വീട് വയ്ക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. കോമ്പൗണ്ട് വാള് പൂർണ്ണമായിട്ടും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിനോടൊപ്പം ഒരു കിണറുമുണ്ട്. ഈ പ്ലോട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് കന്യാകുമാരി ജില്ലയിലെ വിളവങ്കോട് താലൂക്കിൽപ്പെടുന്ന കാരക്കോണത്തിൽ നിന്നും കുഴിത്തറയിലേക്ക് പോകുന്ന റോഡ് ഏകദേശം ഒരു 1500 മീറ്റർ യാത്ര ചെയ്ത് വരുമ്പോഴേക്കും കമ്പള്ളിക്കോണം ജംഗ്ഷൻ. ഈ കമ്പള്ളിക്കോണം ജംഗ്ഷനിൽ നിന്നും ഇളഞ്ചിറയ്ക്ക് പോകുന്ന റോഡ് ഏകദേശം ഒരു 500 മീറ്റർ വരുമ്പോഴാണ്. ഈ റോഡ് കണ്ടല്ലോ, ഇത് കാരക്കോണത്തിൽ നിന്നും കമ്പള്ളിക്കോണത്ത് വന്നിട്ട് ഇളഞ്ചിറയിലോട്ട് പോകുന്ന റോഡാണ്. ഇവിടെ നിന്നും ഏകദേശം ഒരു 2 കിലോമീറ്റർ പോകുമ്പോഴേക്കും പാറശാല റെയിൽവേ സ്റ്റേഷനായി. അതുപോലെ തന്നെ കളിയിക്കവിളയിലോട്ട് പോകാനും ഏകദേശം ഒരു 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കാരക്കോണം മെഡിക്കൽ കോളേജിൽ പോകാനും 2 കിലോമീറ്ററാണ്. വീട് വയ്ക്കാൻ അനുയോജ്യമായിട്ടുള്ള പ്ലോട്ടാണ്. കുടിവെള്ളത്തിനായി കിണറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു 200 സ്ക്വയർ ഫീറ്റിന്റെ ഒരു കടമുറിയുണ്ട്. ഇതിനെല്ലാം കൂടി 13 ലക്ഷമാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. വസ്തു വിൽക്കാനുണ്ടോ, വാങ്ങാനുണ്ടോ, ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ചെയ്യാനുണ്ടോ? തീർച്ചയായും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.